Sabarimala യിൽ തൊട്ട് കളിക്കാനിറങ്ങിയ സിപിഎമ്മിന് അതിന്റെ ക്ഷീണം ഇപ്പോഴും മാറിയിട്ടില്ല. ഇതിനിടയിൽ സംഗമമൊക്കെ നടത്താൻ ഇറങ്ങിയെങ്കിലും വീണ്ടും ചോദ്യങ്ങളാണ്. Sabarimala ദ്വാരപാലക ശില്പത്തിലെ സ്വർണപ്പാളി അനുമതിയില്ലാതെ ഇളക്കി, ഗുരുതര വീഴ്ചയെന്ന് റിപ്പോർട്ട്. Sabarimala ദ്വാരപാലക ശില്പത്തിന്റെ അറ്റകുറ്റപ്പണി കോടതി നിർദ്ദേശം ലംഘിച്ച് സ്വർണപ്പാളി ചെന്നൈയിൽ കൊണ്ടുപോയി ഗുരുതര വീഴ്ച. Sabarimala ശ്രീകോവിലിന് മുന്നിലെ രണ്ട് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണപ്പാളി കോടതി അനുമതിയില്ലാതെ ഇളക്കി ചെന്നൈക്ക് കൊണ്ടുപോയെന്ന് സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ട്. ദേവസ്വം ബോർഡിന്റെയും തന്ത്രിയുടെയും അനുമതിയോടെ അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയതാണെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിയിച്ചു. ശ്രീകോവിലിന്റെ ഇടതും വലത്തുമുള്ള ശില്പങ്ങളിലെ പാളിയാണ് ഇളക്കിയത്. കോടതിയുടെ അനുമതിയോടെ സന്നിധാനത്ത് മാത്രമേ സ്വർണ്ണപ്പണികൾ നടത്താൻ പാടുള്ളൂ എന്നാണ് ഹൈക്കോടതി ബെഞ്ച് നിർദ്ദേശം. അത് പാലിക്കാത്തത് ഗുരുതര വീഴ്ചയെന്ന് കാട്ടി കമ്മീഷണർ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകി. അതേസമയം ദ്വാരപാലക ശില്പങ്ങൾക്ക് കേടുപാടുണ്ടെന്നും അടുത്ത മണ്ഡലകാലത്തിന് മുൻപ് അത് പരിഹരിക്കണമെന്നും Devaswom board president PS Prashant പറഞ്ഞു. മങ്ങലും കുത്തുകളും കാൽഭാഗത്ത് പൊട്ടലുമുണ്ട്. ബോർഡ് തീരുമാനപ്രകാരം തന്ത്രിയുടെ അനുമതി വാങ്ങി തിരുവാഭരണ കമ്മീഷണറും വിജിലൻസും അടക്കമാണ് പാളി ഇളക്കിയത്. അതിന് സ്പെഷ്യൽ കമ്മീഷണറുടെ അനുമതി വേണ്ടെന്ന് Devaswom board president PS Prashant പറഞ്ഞു. ഏതായാലും സ്വർണ്ണപ്പാളി ചെന്നൈയിലേക്ക് കൊണ്ടുപോയതിൽ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ചയാണ് ഉണ്ടായതെന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. ശ്രീകോവിലിന്റെ ഇരുവശങ്ങളിലുമായുള്ള ദ്വാരപാലക ശില്പങ്ങൾ സ്വർണ്ണപ്പാളികൾ ഉപയോഗിച്ച് മൂടിയിരുന്നു. ഈ സ്വർണ്ണപ്പാളികളിൽ കേടുപാടുകൾ ഉണ്ടായെന്നും ഇത് പരിഹരിക്കണമെന്നും പറഞ്ഞാണ് ദേവസ്വം ബോർഡ് ഇളക്കിക്കൊണ്ടുപോയത്. ഇങ്ങനെ കൊണ്ടുപോയത് ദേവസ്വം ബോർഡ് ഹൈക്കോടതിയെയോ സ്പെഷ്യൽ കമ്മീഷണറെയോ അറിയിച്ചിരുന്നില്ല. ഇത്തരത്തിൽ സ്വർണ്ണപ്പാളികൾ ഇളക്കണമെങ്കിൽ ഹൈക്കോടതിയെ അറിയിച്ച് ഒരു സമിതിയെ നിയോഗിക്കണമായിരുന്നു. ഈ സമിതിയുടെ പൂർണ്ണ നിരീക്ഷണത്തിൽ Sabarimala യിൽ വെച്ച് തന്നെ അറ്റകുറ്റപ്പണികൾ തീർക്കേണ്ടതുമാണ്. അതിനു പകരം ഓണപൂജ കഴിഞ്ഞ് നട അടച്ച സമയത്ത് സ്വർണ്ണപ്പാളികൾ ഇളക്കി ചെന്നൈയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. എന്നാൽ തന്ത്രിയുടെ അനുമതി വാങ്ങിയ ശേഷമാണ് സ്വർണ്ണപ്പാളികൾ ഇളക്കിയതെന്നാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. തിരുവാഭരണ കമ്മീഷണറും വിജിലൻസ് അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിലാണ് ഇളക്കിയതെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വ്യക്തമാക്കുന്നുണ്ട്.